കാളപ്പൂട്ട് മത്സരത്തിന്റെ ഉപകരണങ്ങൾ അഥവാ ഇത് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഇവിടുത്തെ ഏട്ടൻ പരിചയപ്പെടുത്തി തരുന്നത്. അത് വളരെ വിശദമായി തന്നെ അദ്ദേഹം വളരെ കറക്റ്റായി പറഞ്ഞു തരും. നിങ്ങളെ പേരെന്തെങ്കിലും?
എൻ്റെ പേര് ശങ്കരൻ.
ശങ്കരേട്ടൻ. എവിടെ വീട്?
മഞ്ചേരി.
മഞ്ചേരി. മഞ്ചേരി ശങ്കരേട്ടൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നതാണ്.
എന്താ പറയണ്ടേ? വലത്ത് ഭാഗത്ത് കാളയെ കെട്ടും, ഇടത്ത് ഭാഗത്ത് മൂരി കെട്ടിയിട്ടാണ് ഇത് തുളിക്കൽ. മുട്ടീൻ്റെ മുകളിൽ ഒരാൾ മാത്രമേ നിൽക്കുള്ളൂ. കണ്ടത്തിൽ മൂന്ന് പേരുണ്ടാവും. മൂന്നും രണ്ട് അഞ്ചാൾ മാത്രമേ നിൽക്കുള്ളൂ. ഒരു ജോഡി പൂട്ടുമ്പോൾ അതിലധികം ആൾക്കാർ പാടില്ല. അങ്ങനെ നാല് ഭാഗത്തും ബോൾ വെച്ചിട്ടുണ്ടാവും കണ്ടത്തിൻ്റെ. ആ ബോള് തൊടാതെ പോകണം അന്ന്. അതിലാണ് സെക്കൻഡിനാണ് ഏറ്റവും കുറഞ്ഞ സെക്കൻഡിനാണ് ട്രോഫി കിട്ടുക.
ഇപ്പോൾ കൂടിയ നമ്പർ 57 വി വി
ഇപ്പോൾ 70 ജോഡി കന്ന് ഇവിടെ പൂട്ടുണ്ട്. 70 ജോഡി കന്നിലേക്ക് ഇന്ന് ആർക്കാണ് അധികം സെക്കൻഡ് കുറവ്, അവർക്കാണ് ട്രോഫി, ഒന്നാം സമ്മാനം.
അടുത്ത നമ്പർ 58 തടത്തിൽ പ്രദേശ് കോരാട് രണ്ടാം ജോഡി 59, പി പി പ്രദേശ് 68 ബാബുമോൻ നാഗത്തുമ്പാടം കോഴിക്കോട് 61, എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി രണ്ടാം ജോഡി 62, പുതുക്കൽ ഷൈബ് കോഴിക്കോട് പയ്യൻ രണ്ടാം ജോഡി
ആരിലാണ് പറയാൻ പറ്റില്ല. 3 റൗണ്ട് പൂട്ടുണ്ട്. ഇപ്പോൾ ഒരു റൗണ്ട് കഴിഞ്ഞില്ല, ഇനി 2 റൗണ്ട് ബാലൻസ് കിടക്കും.
ഇതെന്താണ് ഇത്?
തയ്യാറാകുന്നത്. ഇപ്പോൾ കൂടിയ നമ്പർ 57 വി വി അഷ്റഫ് തങ്ങളും ഈ
മുഖം.
ഇതെന്താണ് സാധനം?
കന്നുകൂടാൻ സമയം 13.67
മുഖം മുഖം.
ഇതിൽ എങ്ങനെയാണ് ഇത് കെട്ടല്?
സെക്കൻഡ്, 13.67.
ഇവിടെ കെട്ടുക, കൂട്ടിയിട്ട് കഴുത്തിൽ കെട്ടി
അടുത്ത 58 തഴത്തിൽ പ്രദേശ് കോറാട് രണ്ടാം ജോഡി.
ഇങ്ങനെ കെട്ടും, കഴുത്തിൽ കെട്ടിയിട്ട് ഇങ്ങനെ വലിച്ചു.
നമ്പർ 59 പി പി പ്രദേശ് 60, ടി ബാബുമോൻ
ഒരു ഭാഗത്ത് എന്താ കെട്ടല്?
ഒരു ഭാഗത്ത് മൂരി, ഒരു ഭാഗത്ത് കാളി, അങ്ങനെ കൂട്ടുക.
നാഗത്തുമ്പാടം കോഴിക്കോട് 61, എൻ സി ഗ്രൂപ്പ് റാഞ്ചി രണ്ടാം ജോഡി നമ്പർ 62 പുതുക്കൽ ഷൈബ് കോഴിക്കോട് പയ്യനി
ഇതെന്ത് സാധനം? അത്
അത് മുട്ടി, അതാണ് മുട്ടി എന്ന് പറയുന്നത്.
രണ്ടാം ജോഡി എന്നീ കന്നിൽ തയ്യാറാക്കി നൽകേണ്ടതാണ്.
ചെരുപ്പും മുട്ടി,
പൊട്ടിക്കഴിഞ്ഞ ആളും കന്നും എത്ര പെട്ടെന്ന് കടന്ന് കയറിക്കൊള്ളുക.
ചെരുപ്പും മുട്ടിയാണ് ഇത്.
അടുത്ത നമ്പർ 58 തഴത്തിൽ പ്രദേശ് കോറാട് രണ്ടാം ജോഡി.
ഊർച്ചമരം, ഇതാണ് ഊർച്ചമരം, ഊർച്ചമരം എന്ന് പറയും. അതിൻ്റെ പേരതാണ്.
അടുത്ത നമ്പർ 57 തഴത്തിൽ പ്രദേശ്.